sabarimala ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പപ്പാളികളിൽ നടന്ന സ്വർണ്ണക്കൊള്ള കേസിൽ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റിന് പിന്നാലെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഉന്നത രാഷ്ട്രീയ ഉദ്യോഗസ്ഥ തലങ്ങളിലെ തന്റെ സ്വാധീനം ഉപയോഗിച്ചാണ് ചെന്നൈ, ബംഗളൂരു കേന്ദ്രീകരിച്ചുള്ള വൻകിട സംഘം തട്ടിപ്പ് നടപ്പാക്കിയതെന്നാണ് പോറ്റിയുടെ മൊഴി. ഈ വെളിപ്പെടുത്തലുകൾ CPM-നും ദേവസ്വം ബോർഡ് മുൻ ഭാരവാഹികൾക്കും കനത്ത രാഷ്ട്രീയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, തന്ത്രി ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന A Padmakumar തുടങ്ങിയ പല പ്രമുഖന്മാരും തനിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് പോറ്റി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. നിലവിലെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു ഉൾപ്പെടെയുള്ള ശബരിമലയിലെ ഉന്നത ഉദ്യോഗസ്ഥരും തന്റെ അടുപ്പക്കാരാണ്. ഈ ഉന്നത ബന്ധങ്ങൾ മറയാക്കി വലിയൊരു ക്രിമിനൽ സംഘമാണ് സ്വർണം കവർന്നതെന്നും എന്നാൽ അവസാനം അവർ തന്നെ കുടുക്കുകയായിരുന്നുവെന്നാണ് പോറ്റി മൊഴി നൽകിയിരിക്കുന്നത്. പോറ്റിയുടെ വെളിപ്പെടുത്തലുകൾ ഉന്നതതല ബന്ധങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതിനാൽ അന്വേഷണ സംഘം ഊർജിതമാക്കിയിരിക്കുകയാണ്. കേസിൽ മുഖ്യ പങ്കാളികളെന്ന് സംശയിക്കുന്ന ബംഗളൂരു സ്വദേശികളായ കൽപേഷ്, അനന്ത സുബ്രഹ്മണ്യൻ, ഹൈദരാബാദ് സ്വദേശി നാഗേഷ് എന്നിവർ നിലവിൽ ഒളിവിലാണ്. ഇവരെ കണ്ടെത്താനായി പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഒരു വിഭാഗം ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ വ്യാപകമായ തിരച്ചിൽ നടത്തുന്നുണ്ടെങ്കിലും ഫലമുണ്ടായിട്ടില്ല. അറസ്റ്റ് ഭയന്ന് ഈ കൂട്ടാളികൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് കടന്നതായാണ് വിവരം. പോറ്റി നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അനന്ത സുബ്രഹ്മണ്യന്റെയും നാഗേഷിന്റെയും വീടുകളിൽ പരിശോധന നടത്തുകയും കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇവർ ബന്ധപ്പെടാൻ സാധ്യതയുള്ളവരുടെ പട്ടിക പോലീസ് ശേഖരിച്ചു വരികയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി പ്രാദേശിക പോലീസിന്റെ സഹായവും അന്വേഷണ സംഘം തേടിയിട്ടുണ്ട്. അതേസമയം കേസിലെ മുഖ്യ കണ്ണികളിൽ ഒരാളെന്ന് പോറ്റി പറയുന്ന കൽപേഷ് എന്ന വ്യക്തിയുടെ അസ്തിത്വം പോലും അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. കൽപേഷിന്റെ പേരല്ലാതെ കൂടുതൽ വിവരങ്ങളോ മേൽവിലാസമോ പോറ്റിക്കോ സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEOയ്ക്കോ അറിയില്ല. ഇയാൾ തട്ടിപ്പിൽ ഉൾപ്പെട്ട മറ്റു വ്യക്തികളെ സംരക്ഷിക്കാനുള്ള ഒരു മറയാവാമെന്നും അന്വേഷണ സംഘം സംശയിക്കുന്നു. സ്വർണം പൂശാൻ എന്ന പേരിൽ സന്നിധാനത്ത് നിന്ന് പാളികൾ കൊണ്ടുപോയതിലെ ക്രമക്കേടുകളാണ് തട്ടിപ്പിന്റെ വ്യാപ്തി പുറത്തു കൊണ്ടുവന്നത്. 2019 ജൂലൈ 19-നാണ് പോറ്റിക്ക് പകരക്കാരനായി എത്തിയ അനന്ത സുബ്രഹ്മണ്യനാണ് ദ്വാരപാലക ശില്പങ്ങളിലെ 12 പാളികളും 2 സ്വർണ്ണ തകിടുകളും സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയത്. ഇത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ അറിവോടെയായിരുന്നു. കൊണ്ടുപോയ പാളികൾ അനന്ത സുബ്രഹ്മണ്യൻ ഏതാനും ദിവസം ബംഗളൂരുവിലെ വീട്ടിൽ സൂക്ഷിക്കുകയും തുടർന്ന് പോറ്റിയുടെ നിർദ്ദേശപ്രകാരം ഹൈദരാബാദിലെ നാഗേഷിന്റെ ആലയിൽ എത്തിക്കുകയും ചെയ്തു. അവിടെ വെച്ച് നാഗേഷിന്റെ നേതൃത്വത്തിൽ ചെമ്പ് പാളികളിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കുകയും അതേ പകർപ്പിൽ ചെമ്പ് പാളികൾ തയ്യാറാക്കി മാറ്റി സ്ഥാപിക്കുകയും ചെയ്തുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ആഗസ്റ്റ് 29-ന് നാഗേഷ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ പാളികൾ എത്തിച്ചപ്പോഴാണ് ഭാരം 42.8 കിലോയിൽ നിന്ന് 38.2 കിലോയായി കുറഞ്ഞതെന്ന് കണ്ടെത്തിയത്. എന്നാൽ ഈ ഭാരം കുറഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടോ ഇല്ലയോ എന്നത് സംശയാസ്പദമാണ്. സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് സ്വർണം പൂശിയ ശേഷം ബാക്കി വന്ന 60 പവൻ സ്വർണം കൽപേഷ് വഴി കൊടുത്തുവിട്ടെന്നാണ് CEO Pankaj ഭണ്ഡാരിയുടെ മൊഴി. തട്ടിപ്പിൽ സ്മാർട്ട് ക്രിയേഷൻസിനും പങ്കുണ്ടെന്ന് സംശയിക്കുന്നതിനാൽ വരും ദിവസങ്ങളിൽ പങ്കജിനെ തിരുവനന്തപുരത്ത് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണം 2025-ൽ നടന്ന ദ്വാരപാലക ശില്പപ്പാളികളുടെ സ്വർണം പൂശയിലേക്കും വ്യാപിപ്പിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. 2019 മുതൽ 2025 വരെയുള്ള പോറ്റിയുടെ ഇടപാടുകൾ സംശയാസ്പദമാണ്. 2019 മുതൽ 40 വർഷം ഗ്യാരണ്ടി പറഞ്ഞ് സ്വർണം പൂശിക്കൊണ്ടുവന്ന പാളികൾ കേടാകാത്ത സാഹചര്യത്തിലും 2024-ൽ വീണ്ടും പൂശണമെന്ന ആശയം പോറ്റിയും മുരാരി ബാബുവും അടങ്ങുന്ന സംഘം മുന്നോട്ട് വെച്ചത് വീണ്ടും സ്വർണം തട്ടാനുള്ള നീക്കമായിരുന്നുവെന്ന് SIT സംശയിക്കുന്നു. 2019 ജൂലൈ മുതൽ 2025 സെപ്റ്റംബർ 27 വരെയുള്ള മുഴുവൻ ഇടപാടുകളും അന്വേഷിക്കുമെന്നാണ് റിമാൻഡ് റിപ്പോർട്ടുകളിലുള്ളത്. ഇതോടെ നിലവിലെ ദേവസ്വം ബോർഡും അന്വേഷണ പരിധിയിലാവുകയാണ്. പോറ്റിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ ഉത്തരവുകളുടെ അടിസ്ഥാനത്തിലാണ് താൻ പാളികൾ കൊണ്ടുപോയതെന്ന് ഇയാൾ ആവർത്തിക്കുന്നു. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മുൻ ദേവസ്വം കരാറുകാരനെ ഇടനിലക്കാരനാക്കിയാണ് പോറ്റി ഇടപാടുകൾ നടത്തിയിരുന്നതെന്നും 2023-ന് ശേഷം ഇയാൾക്കുണ്ടായ അപ്രതീക്ഷിതമായ സാമ്പത്തിക വളർച്ചയും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. വ്യാപകമായ വട്ടപ്പലിശ ഇടപാടുകളിലൂടെ ഇയാൾ നിരവധി പേരുടെ ഭൂമി സ്വന്തം പേരിലേക്ക് മാറ്റിയിരുന്നതായും കണ്ടെത്തി. ഭാര്യയുടെയും അമ്മയുടെയും സഹോദരി ഭർത്താവിന്റെയും എല്ലാം പേരുകൾ ഭൂമി എഴുതി വാങ്ങുന്നതിനായി നിഗമനമുണ്ട്. ഭാര്യയുടെയും അമ്മയുടെയും സഹോദരി ഭർത്താവിന്റെയും എല്ലാം പേരുകളിൽ ഭൂമി എഴുതി വാങ്ങിയതായി നിഗമനമുണ്ട്. വരും ദിവസങ്ങളിൽ തട്ടിപ്പിന് കൂട്ടുനിന്ന അന്നത്തെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ മുരാരി ബാബുവിനെ പോറ്റിക്കൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യും. സ്മാർട്ട് ക്രിയേഷൻസിനെ പ്രതിപട്ടികയിൽ ചേർക്കാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. ഇവിടെ വെച്ചാണ് സ്വർണം വേർതിരിച്ചെടുത്തതെന്ന് അന്വേഷണത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്.